ഈശോയെ നന്ദി. എൻ്റെ പേര് ലിബി, വൈഫിൻ്റെ പേര് റീജ. ഞങ്ങൾ ഫാമിലിയായിട്ട് കുവൈറ്റിലാണ്. എൻ്റെ സ്വദേശം ഇടുക്കി. ഞാൻ വിവാഹം കഴിച്ചേക്കുന്നത് മാവേലിക്കരയിൽ നിന്നാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷത്തോളമായി. ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഞങ്ങൾ ചെയ്തു. കേരളത്തിൽ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾക്കൊരു രോഗവും കണ്ടെത്താൻ പറ്റിയിരുന്നില്ല ഡോക്ടർമാർക്ക്. അതുകൊണ്ട് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുവാനും ഡോക്ടർമാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഞങ്ങൾ കുവൈറ്റിലായിരുന്നത് കൊണ്ട് കൂടുതൽ ട്രീറ്റ്മെൻറ്റുകളും കുവൈറ്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയും ഡോക്ടർമാർക്ക് ഒരു കാരണങ്ങളും കണ്ടെത്തുവാനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അവർക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞ ജനുവരിയിൽ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഷാജി. ഷാജിയാണിങ്ങനെ കൃപാസനത്തെപ്പറ്റി എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇവിടെ വരികയും ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. തിരിച്ച് ഞാൻ കുവൈറ്റിൽ പോയി. പോയി ജനുവരി ഫെബ്രുവരി മുതൽ ഞാൻ ഉടമ്പടി എടുക്കാൻ തുടങ്ങി. മാർച്ചിൽ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ പ്രഗ്നൻ്റ് ആണെന്നറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ ഇരുപതാം തീയതി ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് ഞങ്ങൾ പേരിട്ടേക്കുന്നത് ലിയോറ സാറ ലിബി എന്നാണ്. അതിൻ്റെ അർത്ഥം ഗിഫ്റ്റ് ഓഫ് ഗോഡ് അല്ലെങ്കിൽ ഗോഡ് is my light, ദൈവം എൻ്റെ പ്രകാശമാകുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനം എന്നുള്ളതാണ്. അതിലുപരി ഞങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സിവിള് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അച്ഛൻ കുവൈറ്റ് വരാൻ ആ സമയം വന്നിരുന്നു. പക്ഷെ പേഴ്സണലി ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. എന്നാലും അച്ഛൻ്റെ ധ്യാനം കൂടാൻ കഴിഞ്ഞു. എനിക്കൊരു റെസ്റ്റോറൻറ്റാണ് അവിടെ ഉള്ളത്. അച്ഛനുള്ള ഫുഡുകളൊക്കെ അവിടുന്ന് എനിക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലങ്ങളും എല്ലാം ഞങ്ങൾ അതേപടി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വലിയൊരു സാക്ഷ്യമാണ്. ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു സാക്ഷ്യം പ്രചോദനമാവട്ടെ. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല എന്നുള്ളത് വലിയൊരു സാക്ഷ്യമാണ്. ഞങ്ങൾ മൂന്ന് പേരും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും ഞങ്ങൾ കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്നതും അതായിരുന്നു. മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുന്ന, ഒരു സാക്ഷിയാകുന്ന ഒരു കുടുംബം ആക്കണമേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏതവസരം കിട്ടിയാലും ഞങ്ങൾ ഒരു സാക്ഷ്യം പറയാൻ ഞങ്ങൾക്കൊരവസരം കിട്ടിയാൽ ഞങ്ങളത് ഉപയോഗപ്പെടുത്താറുണ്ട്. അത് മറ്റുള്ളവർക്ക് ദൈവത്തോട് ഈശോയോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രയോജനമായിരിക്കും. ഞങ്ങൾ ഇപ്പം ലീവിന് വന്നതാണ്. മാമോദിസ കഴിഞ്ഞു. ഈ പതിനാറാം തീയതി ഞങ്ങൾ തിരിച്ചു പോകും. ഈ എന്നെ ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രവിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ കടന്നു വന്നിട്ടുള്ള ഓരോരുത്തർക്ക് വേണ്ടിയും ഞങ്ങളും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഓർക്കുന്നതായിരിക്കും. കൃപാസന മാതാവ് നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി.
സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഹന്നായുടെ കീർത്തനമുണ്ട്. ഹന്നായിക്ക് വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒത്തിരി തിക്ത അനുഭവങ്ങളൊക്കെ ആ മകൾക്കുള്ളപ്പോൾ ആ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുമ്പോൾ ആ ഹന്ന എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കുന്നതെന്നുള്ളതാണ്. അഞ്ചാം വാക്യം തൊട്ട് ഇപ്രകാരം നമുക്ക് വായിക്കുവാൻ കഴിയും. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം അത് ഈ അൾത്താരയിൽ, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ഓരോ ദിവസവും അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ സാക്ഷ്യം ഓരോ ദിവസവും തന്നെയുണ്ട്. എങ്ങനെ ഈ മക്കൾക്ക് ഒൻപത് വർഷമായിട്ട് അവർക്ക് എന്തുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതാകുന്നു എന്നുള്ള കാരണം പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെയാണ് ഹസ്ബൻഡും വൈഫും. ഡോക്ടേഴ്സിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതായത് എന്താണ് ഇവർക്ക് പ്രോബ്ലം എന്ന് കാണുന്നില്ല. അപ്പോൾ എന്നാൽ കുഞ്ഞുങ്ങളെ ഒട്ടും ലഭിക്കുന്നുമില്ല, ഒരു പ്രാവശ്യം പോലും കൺസീവ് ആകുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നതെന്ന് പറയുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മെ പലരും ഇങ്ങോട്ട് പറഞ്ഞു വിടും എന്ന് നാം പറയുമ്പോഴും അതൊക്കെ ആത്യന്തികമായിട്ട് കർത്താവ് ഇടപെടുന്നതാണ്. അതായത് നമ്മുടെ കണ്ണുനീരിൻ്റെ കാലത്ത് നമുക്ക് വന്നു ചേരുവാനുള്ള ഒരു അഭയ സങ്കേതമാണ് കൃപാസനം. അപ്പോഴിവിടെ ഈ മക്കള് വന്നു ചേരുകയും ഉടമ്പടി എടുത്തു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. പിന്നീട് എത്ര പെട്ടെന്നാണ് ഈ മകള് കൺസീവ് ആകുന്നത്. യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തന്നെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഇവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യം. അപ്പോൾ തങ്ങൾക്ക് എത്ര എവിടെയെല്ലാം ചാൻസ് കിട്ടുന്നോ അവിടെയെല്ലാം തങ്ങൾക്ക് കുഞ്ഞില്ലാതെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ചു എന്ന് ഞങ്ങൾ പറയാറുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവരെ സംബന്ധിച്ച് ഇവർ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം. നമുക്ക് നമ്മുടെ കൺമുൻപിൽ ഓരോ ദിവസവും കടന്നു വരുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.